നമസ്കാരം. ശ്രീലങ്കയിലെയും ബംഗ്ലാദേശിലെയും ഭരണാധികാരികളുടെ അതേ അവസ്ഥ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഉണ്ടാകുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ പ്രസ്താവന വിവാദമാകുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻമന്ത്രിയുമായ sajjan singh vermaയുടെ പ്രസ്താവനയാണ് വിവാദമായത്. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും സംഭവിച്ചതുപോലെ ഒരു ദിവസം ഇന്ത്യയിലെ ജനങ്ങൾ മോദിയുടെ വസതിയും കയ്യേറുമെന്നാണ് സജ്ജൻകുമാർ പറഞ്ഞത്. ബംഗ്ലാദേശിലെ ആയിരക്കണക്കിന് വരുന്ന പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ വസതി കയ്യേറിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതാവിൻ്റെ പ്രസ്താവന വന്നത്. മധ്യപ്രദേശിലെ ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷനിൽ കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു sajjan singh. നരേന്ദ്രമോദി, നിങ്ങൾ ഓർത്തുകൊള്ളുക, തെറ്റായ നയങ്ങൾ കാരണം ഒരു നാൾ ജനം നിങ്ങളുടെ വസതി കയ്യേറും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ശ്രീലങ്കയിലും കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലും സംഭവിച്ചു. ഇനി ഇന്ത്യയുടെ അവസരമാണ് എന്നാണ് sajjan singh പറഞ്ഞത്. Sajjan Singhിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ യുവമോർച്ച അടക്കം വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. വാക്കുകളിൽ ദേശവിരുദ്ധത നിറച്ച കോൺഗ്രസ് നേതാവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. രാജ്യത്തെ നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങളുടെ വികാരത്തിനേറ്റ മുറിവാണ് sajjan Singhിൻ്റെ വാക്കുകൾ എന്നും ഇത്തരം പ്രസ്താവനകളിലൂടെ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിൽക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നും യുവമോർച്ച ആരോപിച്ചു. ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കാമെന്ന് കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സൽമാൻ ഖുർഷിദും കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഇത്തരം പൊതുവായ ഒരു അന്താരാഷ്ട്ര വിഷയത്തിൽ രാജ്യം ഇടപെടുമ്പോൾ അതിൽ രാജ്യത്തിനൊപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായമാണ് ബി ജെ പിയും യുവമോർച്ചയും ഉന്നയിക്കുന്നത്. ഇത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇന്ത്യയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒന്നും തന്നെ നിലവിലില്ല. അത്തരമൊരവസ്ഥയിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് രാജ്യവിരുദ്ധതയാണ് എന്ന സൂചനകളാണ് നൽകുന്നത് എന്ന് ബി ജെ പി ഈ ഒരു വിഷയത്തോട് പ്രതികരിച്ചു. കോൺഗ്രസിലെ നേതാക്കന്മാർ പാർട്ടിയും മറ്റ് സംഭവങ്ങളും മറഞ്ഞ് ഇത് മറന്ന് ഇതൊരു അന്താരാഷ്ട്ര വിഷയമായി കണക്കാക്കി രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കണം എന്നുള്ളതാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നരേന്ദ്രമോദിയെയും രാജ്യത്തെയും കേന്ദ്ര സർക്കാരിനെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ നിർത്തണം എന്ന ആവശ്യവും ബി ജെ പി ഉന്നയിക്കുന്നു. കേന്ദ്ര സർക്കാർ എന്തു പറഞ്ഞാലും അതുപോലെ തന്നെ അത് അനുസരിച്ച് കാര്യങ്ങൾ നീക്കും എന്നായിരുന്നു കഴിഞ്ഞ ദിവസം തൃണമൂൽ നേതാവ് മമതാ ബാനർജി കേന്ദ്ര സർക്കാരിന് അനുകൂലമായി പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ തീരുമാനിക്കും. ബംഗാളിലെ ജനതയെ തീർച്ചയായിട്ടും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായ നീക്കമായിരിക്കും കേന്ദ്ര സർക്കാർ നടത്തുക. ഇത് അന്താരാഷ്ട്ര വിഷയമാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരി രാജ്യത്ത് അഭയം തേടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രാജ്യത്തെ വിശ്വാസമുള്ളതുകൊണ്ടാണ് എന്ന അഭിപ്രായമാണ് മമത പങ്കുവച്ചത്. ഇന്ത്യയെ വിശ്വാസമുള്ളതുകൊണ്ടാണ് മണിക്കൂറുകൾക്കകം അവർ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇന്ത്യ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകി എല്ലാ പിന്തുണയും സുരക്ഷയും ഉറപ്പാക്കി. അത്തരം ഒരു സർക്കാർ സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നതും സുരക്ഷ നൽകുന്നതുമാണ് എന്നുമായിരുന്നു മമതാ ബാനർജി കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചത്. അതിനിടയിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്നത് എന്നത് അപഹാസ്യമാണ് എന്ന അഭിപ്രായം പൊതുവെ ഉണ്ട്.
ഇത്തരത്തിൽ രാജ്യം മറ്റൊരു രാജ്യത്തിലെ ഭരണാധികാരിക്ക് അഭയം നൽകുന്ന അവസ്ഥയിൽ രാജ്യത്തെ പരിഹസിച്ചുകൊണ്ടും രാജ്യത്തെ ഭരണാധികാരിയെ കളിയാക്കിക്കൊണ്ടും അതേ അവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പലതരത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതും മുതിർന്ന പ്രവൃത്തി പരിചയമുള്ള നേതാക്കൾ ഇത്തരത്തിൽ പെരുമാറുന്നത് ബാലിശമാണ് എന്നുള്ള ഒരു അഭിപ്രായവും ഈ ഒരു പ്രസ്താവനകൾ കേൾക്കുമ്പോൾ പലരും പ്രതികരിക്കുന്നുണ്ട്.